എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പർപ്പസാരി അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുള്ള ആടാട്ടോ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അതുകൂടാതെ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു കുട്ടിയും. കുട്ടിക്ക് മൂന്നാഴ്ച പ്രായം. കുട്ടി പെടക്കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ ഈ അമ്മയാടിന്. അപ്പോൾ ഇത് രണ്ട് ആടുകളും മൂന്ന് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. മൊത്തം അഞ്ചാടുകൾക്ക് മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൂടൽ. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നന്നായിട്ട് തീറ്റ മണം കൊടുക്കുന്ന വളർത്താൻ പറ്റിയ അമ്മയാട് കേട്ടോ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഒരു പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാട്ടോ, രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടി മുഴുവനായിട്ട് കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. അല്ല നിങ്ങൾ വൈകിട്ട് മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ ഒരു ഒന്നര ലിറ്ററിൻ്റെ അടുത്തൊക്കെ കാലത്ത് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിപ്പമുള്ളൊരു അമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസൊക്കെ ഉള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. നാൽപ്പത്തി ഏഴ് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് ചെവി നീളവും ആറേ മുക്കാൽ ഇഞ്ച് ചെവി വീതിയുമുണ്ട്. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആട് കേട്ടോ. ഇപ്പം നിലവിൽ കുറച്ച് വീട്ടാവശ്യങ്ങൾക്ക് കറന്നെടുക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നാല് മാസം പൂർത്തിയായിട്ടുണ്ട് ചെന. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല ഇടനീട്ടം കാൽപ്പക്കമുള്ള അടിപൊളി ആട്. നന്നായിട്ട് തീറ്റയും മണ്ണും കൊടുക്കുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാല് മാസം വീതം പ്രായമായി രണ്ട് പെണ്ണാട്ടുകുട്ടികളാട്ടോ. നന്നായിട്ട് തീറ്റയും പെണ്ണുകുട്ടികളുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ടാട്ടുകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടി വിൽപ്പന കൊണ്ടിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിൻ്റെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ഇളനീൻ്റെ കാൽപ്പൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടുകുട്ടി. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജ്, ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇരുപത്തി ഒന്ന് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. പതിനൊന്ന് മാസം പ്രായം, മുപ്പത്തി എട്ട് ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും മണ്ണും കൂടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത്തി എട്ടിൻ്റെയും അൻപത്തി മൂന്നിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹിയിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽ നീട്ട ഉയരമുള്ള ഒരാടിട്ട. പതിനാറ് മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട്, നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടാട്ടോ. അതിന് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞാൽ രണ്ട് നല്ല കനലുള്ള മുട്ടൻ കുട്ടികളുണ്ട്. ഇത് രാവിലത്തെ വീഡിയോസാണ്. മുലക്കാമ്പൊക്കെ ഒരേ മാതിരി നല്ല അകിടും മുലയാണ്. നല്ല കനല്ല രണ്ട് മുട്ടൻ കുട്ടികളും.
കുട്ടികൾ ഏകദേശം ഒരു ഇരുപത് കിലോൻ്റെ അടുത്ത് കുട്ടികളെ തന്നെ കുട്ടികൾ തന്നെ ബോഡി വെയിറ്റിലുണ്ട് കേട്ടോ. നല്ല കനമുള്ള കുട്ടികളാണ്.
ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല പാലുള്ള രമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മലബാരിപ്പെട്ടൊരു പെണ്ണാട്. ആട് ക്രോസ് ചെയ്യിക്കാനൊക്കെ ആയിട്ടുണ്ട്. ഒമ്പത് മാസം കഴിഞ്ഞാണ്. നല്ല തീറ്റയും കൂടി ഇല്ല ആടാ.
മലബാരി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി നാനൂറ് രൂപ.
രണ്ടാം പ്രസവത്തിൽ മലബാരി ക്രോസ് വന്ന വലിയൊരാട്, നല്ല പാലാണ് കേട്ടോ. അതിൻ്റെ രണ്ട് കുട്ടികൾ, രണ്ടും പടക്കുട്ടികളാണ്. ഏതായാലും ഒരു മാസം ചില്ലറയൊക്കെ ആയിട്ടുള്ളൂ. സിലൈ ക്രോസിലൊരു കുട്ടി, മലബാരി കുട്ടി. കുട്ടികൾ വിട്ടാടാ. ആടും കുട്ടികൾ അമ്പത്തഞ്ച് കിലോൻ്റെ മേലായിട്ട് ബോഡി വെയിറ്റ് ഉണ്ടാവും. തൂക്കിയിട്ടില്ല.
ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നിലവിൽ കുറച്ച് പാൽ കറക്കാനുണ്ട്. പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഒൻപതെണ്ണം വിൽപ്പനക്കുണ്ട് കേട്ടോ. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റി അൻപത് രൂപയാണ്.
ഒന്നര മാസം വീതം പ്രായമുള്ള ഒരു അസീൽ കോഴിക്കുഞ്ഞിന് അഞ്ഞൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റിൽ ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു മൂന്നര മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയിറ്റ് അൻപത് കിലോക്ക് മുകളിൽ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്തേരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂടിനടുത്ത് പോത്തൻകോട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയാട്ടോ. കുട്ടികൾക്ക് മൂന്ന് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കാൻ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ഓരോന്ന് വീതമാണ് അങ്ങനെ കൊടുക്കും കേട്ടോ. അമ്മയാടിന് വേറെയും കുട്ടികളെ വേറെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി കേട്ടോ. നല്ല പാലുള്ള ആടാണ്. ഇത് അമ്മയാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. നല്ല വളർത്താവശ്യക്കാരൊക്കെ വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ഇറച്ചി ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല രണ്ട് മുട്ടനാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾക്ക് ഇരുപത്തൊന്നായിരം രൂപ കേട്ടോ. ഇനി ഓരോന്ന് വിധമാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഈ ആടുകൾക്ക് അവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടെയൊക്കെയുള്ള നല്ല ചെവി നീളം പഞ്ചി പേസൊക്കെ ഉള്ള നല്ല വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും നല്ല പഞ്ചി പേസും നല്ല ഉടൽ നീട്ടൊക്കെയുള്ള നല്ല പൊക്കത്തിലൊക്കെയുള്ള നല്ല പേരസ്റ്റോക്കിൽ വളർത്താൻ പറ്റിയ ഒരു ആട്ടുംകുട്ടി. ഈ ആട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൊടുക്കുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഇരുപത്തൊന്ന് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഈ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ് കഴിഞ്ഞ പ്രസവത്തിലൊക്കെ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. നല്ലൊരു സിരോഹി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പന കണ്ടിട്ടാ. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു കുട്ടി, നല്ല ആരോഗ്യവുമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആയിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാല് മാസം പൂർത്തിയായ ഇപ്പം അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുള്ള ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. മുപ്പത്തി നാല് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിനീളവും നല്ല പഞ്ചി പേസും ഒക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് നാൽപ്പത്തി ഏഴ് കിലോ വരുന്നുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പന കൊണ്ട് നല്ല ഉടൽ നീട്ടവും ഉയരൊക്കെയുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടുംകുട്ടിട്ടാണ്. നല്ല ചെവി നീളവും ഉള്ളിക്കണ്ണും പഞ്ചി പേസൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പത്ത് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദിൽ ക്രോസ് വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടുകുട്ടി വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരു കുട്ടി കേട്ടോ. നല്ല ഉടനെ കേട്ടോ, ഉയരൊക്കെയുള്ള അടിപൊളി കുട്ടി. ഈ ആട്ടുകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. ഒരു ബീറ്റൽ മുട്ടലുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് വന്നിട്ടുള്ളൊരു കുട്ടി. ഇപ്പോൾ അമ്മയാടിന് ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. എച്ച് എഫ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനഞ്ച് ദിവസമായി. ഇപ്പോൾ ദിവസവും രണ്ട് നേരം കൂടി ഇരുപത് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. നല്ല വലിയ പശുവും അതിൻ്റെ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ തൊണ്ണൂറ്റയ്യായിരം രൂപ. രണ്ടും കൂടി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളാട്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടോ കാൽപ്പൊക്കെയുള്ള നല്ല സൈസിൽ വളരാൻ സാധ്യതയുള്ള ഒരു പശുക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ അമ്മ പശുവിന് പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ഞെക്ലി. ഒരു ജേഴ്സി ക്രോസിൽ വന്നിട്ടുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. പശു കുട്ടിയല്ല, കുട്ടിയെ പിരിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. പ്രസവം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പം നിലവിലൊരു പതിമൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല സ്വഭാവത്തിലുള്ള, ആർക്കും കറക്കാനൊക്കെ പറ്റുന്ന, കൊണ്ടു നടക്കാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചുണ്ടപ്പറമ്പ്.
ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റുള്ള വലിയൊരു മുട്ടൻ. ഒരു വയസ്സ് പ്രായമായിക്കണു, പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ഇറച്ചിയുള്ള സൈസ് സാധനം. മാഷാ അല്ലാ. അടങ്ങിന്നോ നാളത്തെ മാതിരി കാലം നിർത്തിക്ക നടക്കട്ടെ.
നല്ല ഇറച്ചി പിടുത്തുള്ള മുട്ടനാട്ടോ. ഏകദേശം അറുപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റുണ്ട്.
അടുത്ത പ്രായമുള്ള ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
എഴുപത് കിലോ ബോഡി വെയിറ്റുള്ള ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പല്ല് പറഞ്ഞിട്ടില്ല, ഒരു വയസ്സ് പ്രായമായിക്കണമെന്ന് പറഞ്ഞു. ഒരു വയസ്സ് കഴിഞ്ഞു തുടങ്ങി. നല്ല ഇറച്ചിക്കും വളർത്താനും പറ്റിയൊരു മുട്ടൻ. ക്രോസിങ്ങിനൊക്കെ പറ്റും, ഇറച്ചിൻ്റെ ആവശ്യത്തിനും പറ്റും. നല്ല സൈസുള്ള മാഷാ അല്ലാ അടിപൊളി മുട്ട. കുത്തിച്ചല്ല സൂപ്പർ സാധനം കേട്ടോ. എഴുപത് കിലോ ബോഡി വെയിറ്റിലുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു നല്ല ഇറച്ചിയാണ്. ഏതാ പൊളി സാധനം മാഷാ അല്ലാ, സുജായ സാധനമാണ്. അതിൻ്റെ ഹൈറ്റ് ഒക്കെ ചെക്കൻ്റെ അത് ഏകദേശം ഉയരമുണ്ട്
എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
മാഷാ അല്ലാ. നല്ലൊരു അടിപൊളി പടക്കുട്ടി, നല്ല ഇറച്ചി പിടുത്തുള്ള കനുള്ള ആടുംകുട്ടിയാണ്. നല്ല പാലുടിച്ച് വളർന്ന ആടുംകുട്ടിയാണ്. നിർത്തണവർക്ക് പറ്റിയ ആടുംകുട്ടിയാണ്. പക്ഷെ ആടുംകുട്ടി ഇറച്ചി കൊണ്ടാണ് മുന്നിലേക്ക്, ഇറച്ചിക്കാനുള്ള ആടുംകുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റുണ്ട്. ഇരുപത്തി ഒന്നര കിലോ ബോഡി വെയിറ്റ്, ഇരുപത്തിരണ്ട് കിലോനോളം ഏകദേശം ബോഡി വെയിറ്റിലുണ്ട്. സൂപ്പർ കുട്ടി, നല്ല വലിയ ആടിൻ്റെ കുട്ടിയാണ്. ക്രോസിൽ വന്ന ഏതാ ഇനൊന്നും എനിക്കറിയില്ല. മാഷാ അല്ലാ. താടയൊക്കെ തൂങ്ങിയ ടൈപ്പാണ് കുട്ടി. അത് ആൾക്കാരുടെ കളിയിൽ കൊടുക്കട്ടോ വലിയ കുട്ടി.
പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നല്ലൊരു മലബാരി മുട്ടന്, അടിപൊളി മുട്ടക്കുട്ടി, നല്ല കനുള്ള ഇറച്ചിക്കൊക്കെ പറ്റിയ മുട്ടക്കുട്ടി. ഏകദേശം മുപ്പത് കിലോനോളം ബോഡി വെയിറ്റിലുണ്ട്. ഇവിടെ
ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ.
മാഷാ അല്ലാ മൂന്ന് അടിപൊളി മുട്ടന്മാർ, നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാട്ടോ. നല്ല സൈസുള്ള ഏകദേശം ഒരു ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായം.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾക്ക് മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ, ഫിക്സഡ് റേറ്റ് ആണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.